എന്താ ഇങ്ങനെ ഇരിക്കുന്നു? കളിക്കാൻ പോകുന്നില്ലേ?
അച്ഛനോട് മാലപ്പടക്കം ഗുണ്ടും വാങ്ങിക്കാൻ പറയാനായിട്ട്.
മാലപ്പടക്ക?
ആ.
മാലപ്പടക്കം കൊണ്ടുവന്ന് മേടിച്ചൂടാ, കമ്പിത്തിരിയാ മറ്റേ മേടിക്കാന്നല്ലാണ്ട്.
ഞങ്ങൾക്ക് മാലപ്പടക്കം ഗുണ്ടും വേണം.
വിഷുവിന്റെ സമയത്തിലെ പത്രം വായിക്കല്ലേ നീ?
ആ, ചിലപ്പെല്ലാം വായിക്കും ഞാൻ.
ആ കൈ പൊട്ടിത്തെറിച്ചു, കാല് പൊട്ടിത്തെറിച്ചു എന്നെല്ലാം കേൾക്കല്ലേ?
കൈ എങ്ങനെ പൊട്ടിത്തെറിക്കുന്ന? പടക്കല്ലേ പൊട്ടുക?
ആ കൈ വന്ന് പടക്കം പൊട്ടിയിട്ട് ആ പടക്കം ഇതൊന്നും മേടിക്കണ്ട, ഗുണ്ടൊന്നും മേടിക്കണ്ട.
അത് കുഴപ്പം. അച്ഛൻ പൊട്ടിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ എൻ്റെ കൈ പൊട്ടിത്തെറിക്കാനാ?
ആ,
അതൊന്നും പറ്റൂല, എനിക്ക് പടക്കമൊന്നും പൊട്ടിക്കാൻ പറ്റില്ല.
അച്ഛൻ പൊട്ടിച്ചാ മതി.
എന്തൊരാ ചെക്കൻ പറഞ്ഞാ കേൾക്കാതെ. പടക്കം മേടിക്കണ്ട, പൊട്ടുന്ന ഒന്നും മേടിക്കണ്ട, കമ്പിത്തിരിയെ മേടിക്കണ്ട. ഞാൻ പറയും.
കമ്പിത്തിരി വാങ്ങിച്ചാ ഭംഗിയുണ്ടാവും, ഇത് ഒച്ച ഉണ്ടാവൂല, ഒച്ച വേണം.
എടാ, വിഷു എന്ന് പറഞ്ഞാല് നല്ല പ്രഥമനടക്കുള്ള സദ്യയും നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അങ്ങനെ കളിക്കാൻ പോവാ. അതാണ് അതിന്റെ വിഷു എന്ന് പറഞ്ഞാൽ അതിന്റെ ആഘോഷം. അറിയാ?
നമുക്ക് നല്ല ഡ്രസ്സും നല്ല ഊണെല്ലാം കഴിച്ചിട്ട് നമുക്ക് പടക്കം പൊട്ടിച്ചാ പോരെ?
കട പിന്നെ ഇതൊക്കെ പടക്കത്തിന്റെ മുകളിൽ തന്നെ പോകുന്നു. പടക്കം മേടിക്കൂല.
ഞാൻ അച്ഛനോട് പറയും വാങ്ങിക്കാൻ.
ഞാൻ എൻ്റെ മോനോട് പറയും വാങ്ങിക്കണ്ടത്.
ഞാൻ എൻ്റെ അച്ഛനോട് പറയും.
നിന്റെ അച്ഛൻ എൻ്റെ മോനല്ലേ?
എൻ്റെ അച്ഛനല്ലേ? എൻ്റെ അച്ഛനല്ലേ?
ആ എൻ്റെ മോനുമല്ലേ?
എൻ്റെ അച്ഛനല്ലേ?
എൻ്റെ മോനാന്ന്.
എൻ്റെ അച്ഛനാ.
ആയിക്കോട്ടെ, നിന്റെ എൻ്റെ മോനാന്ന്.
എൻ്റെ അച്ഛനാ അത്.
ആ ഞാൻ പറയും.
ആ, ഞാനും പറയും.
നീ വല്ലാണ്ട് കളിക്കല്ലേ.
അച്ഛനും വല്ലാണ്ട് കളിക്കല്ലേ.
നോക്ക് നോക്ക്, മേലെ ഞാൻ ബേനയാക്കൂട്ടാ. ആ
ഇതൊക്കെ ഈ എഴുതി കൂട്ടണം.
ആ ഇറങ്ങിയാ
ആ കളിക്കണ്ട നീ എന്നോട്.
ഇതൊക്കെ വാങ്ങണേ.
എന്താ ഇവിടെ
അച്ഛൻ ഗുണ്ടും മാലപ്പടക്കവും വാങ്ങിക്കണം.
ഒരു ഗുണ്ട് മേടിക്കണു.
ഗുണ്ടൊന്നും വാങ്ങണ്ട.
ഗുണ്ട് വാങ്ങിക്കണം.
ഗുണ്ട് പൊട്ടുന്ന മേടിക്കണ്ട,
ആ ഇനി കമ്പിത്തിരി എന്തേലും വാങ്ങാം.
വേണ്ട, മാലപ്പടക്കവും ഗുണ്ടും മതി.
ഗുണ്ടും പാലപ്പടക്കും മേടിക്കണ്ട, കമ്പിത്തിരി മതി.
മാലപ്പടക്കം വേണ്ടിന്ന ഗുണ്ട് പോയി.
അച്ഛൻ എന്താണ്, അവൻ ചെറുതല്ലേ?
ഞാൻ വരുത്തല്ലേ?
ഇതെല്ലാം കൂടെ വാങ്ങിക്കാനുള്ള പൈസ ഒന്നും ഉണ്ടാവില്ല. ആകെ 3000 റുപ്യല്ലേ ഉള്ളൂ.
അത് ധാരാളാണ് ഏട്ടാ. എല്ലാം കുറച്ച് കുറച്ച് ഇതേ കണി വെക്കാനുള്ളത് മേടിക്കണം. പിന്നെ 2-3 കൂട്ടുകാരെ വെക്കണുള്ളൂ. ഇവനെല്ലാം ഒന്നും കഴിക്കൊന്നുമില്ല.
എന്തെങ്കിലും ആ നീക്കിരിപ്പ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ.
നീക്കിരിപ്പ് അയ്യാ, പിന്നെ എനിക്കിവിടെ നീക്കിരിപ്പുണ്ട്.
ആ ഇതിന് പൈസ ഒക്കെ ഉണ്ടല്ലോ.
ഏട്ടാ തന്ന പൈസ തന്നെ എൻ്റെ കയ്യിലുള്ളൂ.
ഈ 3000 കൂടെ തികയോ?
3000 മതിന്ന്. പിന്നെ ഇവനൊരു മുണ്ട് മേടിക്കണം.
അവന്റെ ട്രൗസറും ഇതൊക്കെ ഉണ്ടല്ലോ.
എന്തത് വിഷുവായിട്ട്, നല്ലൊരു വിഷുവായിട്ട് അവൻ മുണ്ട് കൊടുക്കട്ടെ.
ഓൻ എൻ്റെ ഭയം കൊണ്ട് മുറിച്ചിട്ട് എടുത്താ മതി.
അച്ഛ ഒന്ന് മിണ്ടാതിരിക്ക അച്ഛാ, ആ മുണ്ട് കൊടുത്തോട്ടെ.
ഓൻ ഒരു ദിവസമല്ലേ കൊടുക്കൂലോ.
ഐ
ആ അത് മറ്റേ ഈ ചെറിയ കസവുള്ള ചെറുത് കിട്ടുക വെച്ചാൽ അത് മതി, അത് വാങ്ങിക്കാൻ വരണം.
അത് മതി ഒട്ടിക്കണത്.
ആ പിന്നെ കൊന്നപ്പൂവൊക്കെ എഴുതിയത് എന്തിനാണ്?
കൊന്നപ്പൂ വേണ്ടേ കണി വെക്കാൻ?
കണി വെക്കാൻ. അത് ഇവിടെ എവിടെയെങ്കിലും നോക്കിയാൽ കിട്ടൂലേ?
ആ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ?
അത് പോയി പറിച്ചാ മതിന്ന്.
ഏട്ട ഇവിടെ ഒന്നും ഇല്ലെന്ന്. ഇത് വിഷുവിന് മുമ്പേ എപ്പോഴോ പൂത്തുപോയി കൊന്നാ, പിന്നെ എങ്ങനെയാ?
ഇനി അതിന് 100 റുപ്യ കൊടുക്കണം എന്ന് തോന്നുന്നു.
അപ്പൊ കണി കണ്ട്.
എന്നാ ശരി എന്നാ അച്ഛാ.
ആ
അച്ഛാ ഗുണ്ട് വാങ്ങിക്കണേ.
പിന്നെ പറഞ്ഞാച്ച നിന്നെ നോക്കി പേടിപ്പിക്കുന്നു.
അച്ഛൻ ഇതിനെ എന്നെ നോക്കുന്നേ?
നിന്നെ നോക്കിക്കൂടെ എനക്ക്?
ഞാൻ അച്ഛനെ നോക്കിക്കൂടെ?
ഛെ, എന്ത് ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നോക്കല്ലടാ.
പറഞ്ഞോ അത്.
6 മണിയാകുമ്പോഴേക്കേ ഇവിടുത്തത് കഴിഞ്ഞിട്ട് നമുക്ക് പടക്കക്കട പോണം.
അവൻ
വീട്ടിലെ പടക്കം മേടിച്ചിട്ടില്ല.
ആ ഞാനും മേടിച്ചിട്ടില്ല, പിള്ളേരൊക്കെ കിടന്ന് പറയുന്നുണ്ട്.
ഒതുക്കി വെക്ക്, ഒതുക്കി വെക്ക്. എന്തോ ഒരു വൈ ക്ലബിൽ നിർത്താം, നിർത്താവിടെ.
ആ ബുക്കും പേപ്പറും എടുക്കും.
അത് പോയിക്കോളൂ, ഇത് എടുക്ക്.
കഴിച്ചിട്ടുണ്ടാ?
ഏ
ആ എന്നാ പിന്നെ ബാഗ് എടുത്തോണ്ട്.
ഒന്ന് ഊതിയ, ഒന്ന് ഊതിയെ, ഊതി, ശരിക്കും ഊതിയെ.
കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ സാറേ.
കഴിച്ചല്ല,
നീ എവിടെന്നാ വരുന്നത്?
വീട്ടിലേക്ക് വിഷു അല്ലേ, സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ ആ
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പേപ്പറൊക്കെ ഉണ്ട് സാറേ.
എനിക്കറിയത് നോക്കിയാല് കേട്ടോ. സാറേ പേപ്പറൊക്കെ കറക്റ്റാണ്, പിടിക്കാനൊരു മാർഗമില്ല.
എല്ലാവരും ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ടാർജറ്റ് തേക്കണ്ടേ? നേരെ നോക്ക് നീ.
അതെ,
അതിന്റെ പാർക്ക് ലൈറ്റ് ഇതൊക്കെ നോക്കിയേ.
പൊല്യൂഷൻ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഓക്കെയാണ്, ഇതൊന്നൊരു കുഴപ്പമില്ല.
പോരെ പിന്നെ തെറ്റിയില്ലോ.
അതെയാ?
ആ പറ, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്.
വണ്ടിക്കൊന്നും ഒരു പ്രശ്നമില്ല.
അതേ
ഇത് അഡീഷണൽ ആണത്.
ഏതാ അഡീഷണൽ?
അതെ,
പേന എവിടെ?
ഇത് ഫ്രെയിം അഡീഷണൽ ആണോ?
സാറിനോട് പറ, പൊല്യൂഷൻ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഒന്നുമില്ല
ഇവിടെ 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 ഇവിടെ.
പൊല്യൂഷൻ ഒന്ന് പറഞ്ഞുതരും.
സാറേ, അഡീഷണൽ ഒന്നുമില്ല.
ഇന്നലെ കഴിഞ്ഞത്. ഇപ്പൊ ഇതില്ലെങ്കിൽ 2000 രൂപയാണ് ഫൈൻ.
സാർ അത് എഴുതല്ലേ പറയാം സാർ.
വാ, ഞാൻ പറഞ്ഞു നോക്കവാ.
എന്താ അവിടെ? ഇങ്ങോട്ട് വിളിച്ചല്ലേ, ഇങ്ങോട്ട് വന്നൂടെ?
സാറേ പൊല്യൂഷനേ ഇന്നലെ തീർന്നതാണ്, അപ്പൊ പൊല്യൂഷൻ ഇല്ല വണ്ടിക്ക്.
സാറേ
ഇതൊക്കെ നോക്കണ്ടേ? വണ്ടി മേടിച്ച് നടന്നാ മതിയോ? എന്താ തനിക്ക് പണി? എന്താ
ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി.
നീ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിക്കോ. എന്റെ പണി എന്താ?
പണി ഞാൻ പെയിന്റിങ്ങാ
പെയിന്റിങ് പണിയാ.
സാറേ. എഴുതണ്ട സാറേ പ്ലീസ്, എൻ്റെ പൈസ ഇല്ല കയ്യിൽ, അതാണ് ഞാൻ ആകെ വീട്ടിലേക്ക് സാറേ. വിഷു അല്ലേ.
ഒരു പണി ചെയ് സാറേ, പൊല്യൂഷൻ 2000 രൂപയാണ്. ആള് പാവമാണ്, ഒരു കയ്യിലില്ലല്ലോ, ഒരു 500 എഴുതി കൊടു.
പേരെന്തായാലും പറഞ്ഞു?
പേര് സത്യശീലൻ.
സത്യശീലൻ.
സത്യശീല
സാറേ 500 എഴുതണ്ട സാറേ, ഞാൻ സാധനം വാങ്ങിച്ചു കഴിയുമ്പോൾ എൻ്റെ ഒന്നും ഉണ്ടാവില്ല കയ്യിൽ, അതാണ്
അതൊന്നും പറഞ്ഞാ പറ്റില്ല കുട്ടിയെ.
സാറേ. 500 എഴുതണ്ട സാറേ, 500 എഴുതണ്ട പ്ലീസ്.
ഉണ്ടാ പൈസ
അല്ല വിഷു അല്ലേ സാറേ.
കൊടുക്കത്. വിഷു ആയോണ്ടാണ് ഞങ്ങൾ ഈ വെയിലും കൊണ്ട് ഇവിടെ നിക്കണ.
ഞങ്ങൾക്കും ഇല്ലേ ഈ വിഷയമൊക്കെ?
പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് പൈസ ആവശ്യത്തിനുണ്ടല്ലോ എൻ്റെ അടുത്ത്.
ഇതാ 300 റുപ്യ ഉള്ളൂ,
ആഹാ, കളിക്കല്ലേ കളിക്കല്ലേ, ഞാൻ
ആ എന്നാ അതിന് കൊണ്ടാ.
300 ഉള്ളൂ സാറേ.
300 300-എങ്കിൽ 300 എഴുതി കൊടു.
ഇതൊക്കെ സൂക്ഷിക്കണം, ഇതൊക്കെ നോക്കണം പേപ്പറൊക്കെ കേട്ടാ.
ആ
ആ നോക്കിപ്പോ.
മേലിൽ പേപ്പറൊന്നും ഇല്ലാതെ നടക്കരുത്.
ഇല്ല സാറേ, എടുത്ത.
2000 മേടിക്കണ്ടേണ്.
അതെ അതെ, ഇല്ല ഞാൻ ഇന്നലെ കഴിഞ്ഞു.
ആ
അത് ഒരു
ആ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്.
മതി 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 മതി, വിട്ടോ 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 വിട്ടോ.
പൊല്യൂഷൻ ഇല്ലാതെ ഒരു ദിവസമൊക്കെ കഴിഞ്ഞാൽ കൊണ്ട് നടക്കണം. നിങ്ങളെയൊക്കെ സമ്മതിക്കണം കേട്ടാ.
നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ നോക്കിക്കണ? വണ്ടിയിലെ സീറ്റ് ബെൽറ്റ് ഇടാണ്ടല്ലേ പോണേ? അത് നോക്കാറില്ല നിങ്ങക്ക്?
ഇല്ല സാറേ, സീറ്റ് ബെൽറ്റ് ഉണ്ട്.
ഒരാളുടെ പുറമെ നാലാളൊന്നും വേണ്ട, നോക്ക. ഇനി ടാർജറ്റ് കഴിഞ്ഞിട്ടില്ല ഇവിടെ.
ആ
സാറേ, പൊല്യൂഷന്റെ ഒരു ദിവസം ഡേറ്റ് തെറ്റിയതിൻ്റെ ഇപ്പൊ നിങ്ങൾ ഇത് പൈസ വാങ്ങിച്ചത്, ബാക്കിയെല്ലാം കറക്റ്റ് ആണല്ലോ.
ആ
അപ്പോ
നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ബാക്കി നോക്കാനാണ് ഞങ്ങൾ നിൽക്കണ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വകുപ്പും റൂളും പറയാൻ 100 നാവാണ്.
അവന്റെ നോട്ടം ശരിയല്ല കേട്ടോ, അവനെ നാളെ ശരിയല്ല അവൻ.
ആ സാറേ, നമ്മുടെ പരിചയക്കാരനാണ്, പോയിക്കോട്ടെ.
നിങ്ങൾ ഈ പരിചയക്കാരെയൊക്കെ നോക്കി വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ടാർജറ്റ് എത്തിക്കണ്ടേ?
അല്ല, പുള്ളി ആ യൂണിയന്റെ ആളാണ്. സാറല്ല, അത് പോട്ടെ, അതെ വീടിന്റെ അടുത്തോട്ട് ചെല്ലാൻ പറ്റില്ല, അതാണ്.
അപ്പൊ ഈ പണി നിർത്താല്ലേ നിങ്ങൾ?
അടുത്ത ആളെ പൊക്കാന്നേ, പരിചയമില്ലാത്തവരെ പൊക്കാല്ല. അതേ ഒരു പെട്ടി വണ്ടി വന്നുണ്ട്.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ട്, മണ്ണിൽ പുതുമഴ വീഴണുണ്ട്.
അരിയില്ലേ?
ആ, എന്താ
ഒരു 5 കിലോ മട്ട.
മട്ടല്ലല്ലോ.
മട്ടല്ലേ?
ഇല്ല.
അയ്യോ, മട്ട കഴിഞ്ഞ.
ആ,
ആ എന്നാ പിന്നെ കുഴപ്പമില്ല, വെള്ളരി ആയാലും മതി.
വെള്ളരി ഇല്ല, അതില്ല.
ഏ പരില്ലേ?
അരി മൊത്തം സ്റ്റോക്ക് തീർന്ന് നിൽക്കുക.
തീർന്നോ?
ആ,
അല്ല, ഇത് Supplyco തന്നെയല്ലേ?
Supplyco തന്നെയാണ് സംഭവം. സ്റ്റോക്ക് വന്നിട്ടേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തീർന്നു പോയി. ഇപ്പം ഇല്ല സാധനം. വിഷുവും പെരുന്നാളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വേറെന്താ?
ആ എന്നാ പിന്നെ അരി ഞാൻ പുറത്ത് വാങ്ങിക്കോളാം. മറ്റേ മല്ലി, മുളക്, പരിപ്പ്, ഉഴുന്ന് പരിപ്പൊക്കെ എടുത്തോ.
ആ, മല്ലി തീർന്ന്, മുളക് സ്റ്റോക്കില്ല,
അല്ല, മല്ലി ഇല്ല, മുളകുമില്ലേ?
മുളകില്ല. പഞ്ചസാര ചോദിക്കണ്ട, പഞ്ചസാര നേരത്തെ തീർന്നിക്കണം.
അല്ല, ഈ ചായപ്പൊടി പഞ്ചസാരയൊക്കെ വേണം എനിക്ക്.
ചായപ്പൊടി തരാം, പഞ്ചസാര ഇല്ല. സാധനം മൊത്തം തീർന്ന് നിൽക്കുക.
പിന്നെ പരിപ്പുണ്ടോ?
പരിപ്പില്ല, പരിപ്പും തീർന്നു.
ഉഴുന്ന് പരിപ്പ്?
ഉഴുന്ന് പരിപ്പ് ഒരു പാക്ക് ഉണ്ട്, അപ്പോൾ ഒരാൾ കൊണ്ടുപോയി. അത് കഴിഞ്ഞാ
അപ്പൊ ഒരു സാധനമല്ലേ?
സാധനം കുറവാ. നിങ്ങൾ പേസ്റ്റ് ഉണ്ട്, പേസ്റ്റ് സോപ്പൊക്കെ ഉണ്ട്, അത് കൊണ്ടുപോയിക്കോ.
എന്താ പൈസ ഉണ്ടായിട്ടാ ഈ വിഷുവിന് തിന്നണത്?
അല്ല, സാധനം സ്റ്റോക്ക് തീർന്നു കേട്ടോ.
എന്തൊക്കെ നിങ്ങളീ പറയണത്? അപ്പൊ ഇനി ഈ സാധനങ്ങൾ മുഴുവൻ ഞാൻ പുറത്തു പോയിട്ട് ഇരട്ടി വിലയ്ക്ക് വാങ്ങണ്ടേ?
ഓ, എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയല്ലേ.
എന്ത് ജാതി വർത്താനൊക്കെയാണ് പറയണത്. അതെന്ത് ഈ സാധനം ഒന്നും വരാത്തത്?
വരാത്ത എന്താണ്? ഞങ്ങളിപ്പോൾ അന്വേഷിച്ച് ഞങ്ങൾക്ക് ഇവിടെ സാധനം എത്തിയാലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. സർക്കാർ എത്തിക്കണില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരാളും നിങ്ങൾ രണ്ടിലും നിങ്ങളൊരു മനുഷ്യനില്ല ഇവിടെ.
എന്തിനാ പിന്നെ ഈ സ്ഥലമൊക്കെ നിങ്ങൾ തുറന്നിരിക്കണത്? അറിയാൻ ചോദിക്കണം.
നിങ്ങൾ ഇവിടെ തൊട്ടപ്പുറത്തെ ഒരു അനിലേട്ടൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
അതൊക്കെ ഞാൻ എവിടുന്നേലും മേടിച്ചോളാം. എന്തിനാ അനിലേക്കാണ് വേറെ കുറെ ആൾക്കാർക്ക് കടയില്ലേ?
അല്ല, ഞാനവിടുന്ന് മേടിക്കില്ല, അവിടെ എല്ലാ സാധനവും ഉണ്ടെന്നറിയാം.
ഇവിടുത്തെ ഈ സാധനം കിട്ടുന്ന വിചാരിച്ചിട്ടാണ് വന്നത്.
അല്ല, പണ്ടൊക്കെ ഓണവും വിഷുവൊക്കെ വരുമ്പോഴേ സജീവ് വരുന്ന ഇവിടെ.
ഇനി
ഇപ്പൊ എന്തായാലും ഇപ്പൊ തീരെ കച്ചവടമില്ല. എന്താ നിങ്ങൾ കുറച്ച് സർഫ് ഉണ്ടായിക്കോളി വേണമെങ്കിൽ.
എന്തിനാണ് സർഫ് പായസം വെക്കാനോ?
അതല്ല, ഇവിടെ ഉള്ള സാധനമല്ലേ ഇപ്പൊ തരാൻ പറ്റുള്ളൂ. പണ്ട് പറഞ്ഞ.
എന്നാ ശരി.
ആ, എന്താ ചെയ്യുക, വരുന്നവർ മുഴുവൻ കാണുക, ഒരു സാധനം വേണ്ട ഇവിടെ കൊടുക്കാൻ. ശേ, വല്ലാത്തൊരു നാണക്കേട് തന്നെയാണ്. ആരോട് പറയാൻ?
ഹലോ,
അതെ ഏട്ടാ, പിന്നെ ഒരു കണി വെക്കണ കൃഷ്ണനെയും കൂടെ മേടിക്കണേ.
കൃഷ്ണനോ?
ആ കൃഷ്ണന്റെ വിഗ്രഹം ഇല്ലേ ചെറുത്, കണി കാണാനുള്ളത്.
അപ്പൊ കൃഷ്ണന്റെ വിഗ്രഹവും രാമന്റെ ഫോട്ടോ ഒക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ വെച്ചാ പോരെ? എന്നിട്ട് കണി കണ്ടാ പോരെ എന്റെ മണ്ടുവോ?
എന്റെ ഏട്ടൊന്നും പറയണ്ട, ഇവിടെ ഉള്ളതിന്റെ കൈ പോയി, ഓടക്കുഴലൊന്നും ഇല്ല.
ഞാൻ ഇപ്പൊ തന്നെ ആ Supplyco യിലൊക്കെ പോയിട്ട് സാധനങ്ങൾ നോക്കി നോക്കുമ്പോ അവിടെ ഒന്നുമില്ല. എന്നിട്ടിപ്പോ ഇരട്ടി വില കൊടുത്തിട്ട് സാധനങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. കയ്യിലെ പൈസ ഒക്കെ തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോ കൃഷ്ണ വിഗ്രഹം കൂടി വേണമെന്ന് പറഞ്ഞാലോ? പിന്നെ പോരാത്തതിന് ഇതാ പിന്നെ പൊല്യൂഷൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് പോലീസും പിടിച്ചു, അതിനും പൈസ കൊടുത്തു.
അയ്യോ,
ഞാൻ ഇപ്പൊ വണ്ടിയിലെ പെട്രോൾ കഴിഞ്ഞിട്ട് പമ്പിലേക്ക് ഇതാ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഉള്ള കൃഷ്ണൻ എന്താ കുഴപ്പം?
കൈ പൊട്ടി.
അത് തീരെ പറ്റില്ലേ?
പൊട്ടിയ വിഗ്രഹം എങ്ങനെ കണി കാണാൻ വയ്ക്ക?
അതെ, ഒന്നുകിൽ കൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ ഡ്രസ്സ്, ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടക്കില്ല. അതിനുള്ള പൈസ എന്റെ കയ്യിലില്ല. ഡ്രസ്സ് വാങ്ങണോ അതോ വിഗ്രഹം മേടിക്കണോ എന്ന് പറഞ്ഞു. രണ്ടും കൂടി നടക്കില്ല.
വിഗ്രഹം മതി.
ആ ശരി ശരി, ഓക്കെ ഓക്കെ. അടി മോളെ, 200 200. ഇന്നും കൂടിയില്ലേ? കൂടിയിട്ടുണ്ടാവും. ഞാൻ അപ്പൊ അവിടുന്ന് വരുമ്പോ ആലോചിക്കാറുന്നു കൂടണേ കൂടണേന്ന്. അടി അടി 200-നടി കൊണ്ടുപോയി തിന്നട്ടെ. ഹാവൂ, എന്നാ പിടിച്ചോ. ഹലോ, ആ എന്താച്ചാ?
നീ സാധനം മേടിച്ചുവാ?
ഇതേ മേടിച്ചോണ്ടിരിക്കയാണ് ഓരോന്നോരോന്നായിട്ട്.
അയ്യാ, കൊന്നപ്പൂ എല്ലാം മേടിച്ചു അല്ലേ?
കൊന്നപ്പൂ വാങ്ങി, കൊന്നപ്പൂവും വെള്ളരിക്കൊക്കെ വാങ്ങി. എന്താ പടക്കം വാങ്ങണോ?
അല്ല, പടക്കല്ലടാ.
എന്താ ഗുണ്ട് വാങ്ങണോ?
അല്ലടാ.
ഞാൻ ചെക്കനെ ഇപ്പൊ കമ്പി എന്താ കമ്പിത്തിരിയാ?
അല്ല.
മേശപ്പൂവാ?
അല്ലടാ.
പിന്നെന്താ?
ഒരു സാധനം, ഒരു കുപ്പി.
എന്ത്?
ഒരു കുപ്പി, ചെറിയ കുപ്പി, ചെറുത് മതി.
അതൊക്കെ വേണോ?
ഒന്ന് ഉഷാറാവാൻ.
ആ ശരി, വായിക്കാൻ കയ്യിൽ പൈസ ഉണ്ടാവുന്ന അറിയില്ല, നോക്കണച്ചാ.
അതിൻ്റെ പേര് ലുബ്ധിച്ചിട്ട് ഒന്നത് മേടിക്കണം മോനെ.
ആ ശരി ശരി ശരി. എന്തേ?
അത് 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 മേടിക്കുമ്പോൾ റമ്മ് മേടിച്ചാൽ മതി കേട്ടോ.
Marimayam.